നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് തൊണ്ണൂറ്റഞ്ച് ഹോൾ സ്ക്വയർ മൈനസ് നാല് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച്. ഇതിന് നമ്മൾ ഉപയോഗിക്കേണ്ട സർവ്വസമവാക്യം അല്ലെങ്കിൽ identity A plus B whole square minus നാല് ഇൻറ്റു എ ഇൻറ്റു ബി സമം A minus B whole square എന്ന ഐഡൻറ്റിറ്റിയാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഈ സർവ്വസമവാക്യമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് തൊണ്ണൂറ്റഞ്ച് whole square A plus B whole square minus നാല് ഇൻറ്റു എ ഇൻറ്റു ബി നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ ഈ സർവ്വസമവാക്യം ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ചോദ്യം എടുത്ത് എഴുതാം. നൂറ്റി ഇരുപത്തി അഞ്ച് പ്ലസ് തൊണ്ണൂറ്റി അഞ്ച് ഹോൾ സ്ക്വയർ മൈനസ് നാല് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച്. ഇവിടെ എ നൂറ്റി ഇരുപത്തഞ്ചും ബി തൊണ്ണൂറ്റഞ്ചും ആണെന്ന് സങ്കല്പിക്കുക. എ സമം നൂറ്റി ഇരുപത്തഞ്ച്, ബി സമം തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ ഈ നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് എ ആണ്, അതുപോലെ തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുന്നത് ബി ആണ്. ഇപ്പോൾ ഇത് ഈ രൂപത്തിലായി, ഈ സർവ്വസമവാക്യത്തിന്റെ രൂപത്തിലായി. A plus B whole square നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് തൊണ്ണൂറ്റഞ്ച് ഹോൾ സ്ക്വയർ മൈനസ് നാല് into A into B minus നാല് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ നമുക്ക് ഉത്തരമായിട്ട് ഇത് എഴുതിയാൽ മതി. എന്താണ്? A minus B whole square. ഇവിടെ എ എന്താണ്? നൂറ്റി ഇരുപത്തഞ്ച്, പിന്നെ മൈനസ്, പിന്നെ ബി എത്രയാണ്? തൊണ്ണൂറ്റി അഞ്ച് ഹോൾ സ്ക്വയർ. നമുക്കിത് കുറയ്ക്കാം. നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് കുറച്ചാൽ മുപ്പത് എന്ന് വരും. മുപ്പത് ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മുപ്പത് ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മുപ്പത് ഇൻറ്റു മുപ്പതാണ്. ഗുണിക്കുമ്പോൾ ഉത്തരം തൊള്ളായിരം.